എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് നമ്മുടെ കടയിലത്തെ ഒരു ദിവസത്തിലേക്കാണ് തുടങ്ങി അവസാനം എവിടെ എത്തുമെന്ന് അറിയില്ല. സുജമോളുടെ വീടിന്റെ അവിടേക്കൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറേ നാളുകളായി ഞാൻ അവിടെയൊക്കെ കണ്ടിട്ട്. തിരക്ക് കാരണം എങ്ങോട്ടും പോകാറില്ല. ഉച്ചയ്ക്ക് ശേഷം എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ അത് കാരണം ഉച്ചവരെ നല്ല ഉഷാറായിട്ട് പണിയെടുക്കും. ഉച്ച കഴിയുമ്പോൾ ഇത്തിരി ഒന്ന് ഡള്ളാവും. അപ്പോൾ പിന്നെ പോകാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോവും. പിന്നെ വീട്ടിലും കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. ദിവസങ്ങൾ പോകുന്നതൊന്നും തീരെ അറിയാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ കടയിലുള്ളവരൊക്കെ അങ്ങനെ തന്നെയാട്ടാ. ദിവസങ്ങൾ പോകുന്നവരറിയാത്തവരാ. കാരണം രാവിലെ വരുന്നു, വൈകുന്നേരം ആവുന്നു, ചെന്ന് കിടക്കേണ്ട താമസം ഉറങ്ങുന്നു. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദിവസത്തിലേക്ക് പോവാം. പറഞ്ഞുകൊണ്ടേയിരിക്കാം ഞാനപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വഴിയെ വഴിയെ പറഞ്ഞുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ദേ അരിയൊക്കെ അടപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉരുളക്കിഴങ്ങാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാനൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ എന്റെ ഇന്നത്തെ ഒരു ദിവസം കാണിച്ചു തരാം. ഇത് കഞ്ഞിക്കുള്ള ഉപ്പേരിയാണ്. നമ്മുടെ കാലത്ത് തന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഇവിടെ ഒരുവിധം എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള ഒരു കറിയാണ്. എന്നും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഒരേ പച്ചക്കറികൾ മാറി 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 വെച്ചുകൊണ്ടിരിക്കും. പച്ചക്കറികളാണ് രാവിലത്തെ എന്തായാലും നമ്മുടെ പച്ചക്കറികൾ തന്നെയാണ് ഉപയോഗിക്കുക. പിന്നെ ഉച്ചയ്ക്കാണ് നമ്മൾ മീനും ഇറച്ചിയൊക്കെ മാറി മാറി ഓരോ ദിവസങ്ങളിൽ വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ മീനോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇറച്ചിയോ ഒക്കെ മേടിച്ച് വെക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇറച്ചി വെക്കുന്ന മിക്ക വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അന്നത്തെ ദിവസം ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ വിചാരിക്കും നിങ്ങൾ അമ്മ എല്ലാ വീഡിയോയിലും ഇറച്ചിയാണല്ലോ വെക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇറച്ചി വെക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ വീഡിയോ വെച്ചിട്ടുള്ള ദിവസമായിരിക്കും, വീഡിയോ എടുക്കുന്ന ദിവസമായിരിക്കും. അപ്പോഴാണ് അത് വരുന്നത്. ബില്ലെടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം കുറച്ച് വൈകുവേ. കഞ്ഞി അപ്പോഴേക്കും നമ്മുടെ തൊട്ടന്നെ ദീപ്തി സ്കൂളാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ പ്രയറിന്റെയും പിന്നെ അസംബ്ലിയുടെയും ഒക്കെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്റെ നേരം ഇത്രയ്ക്കായി കഴിഞ്ഞു, ഇത്ര സമയം കൊണ്ട് എനിക്കിതാക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. നേരം വൈകിയാലും എനിക്കറിയാം എന്റെ നേരം എന്റെ കൈവിട്ട് പോയി. അപ്പോൾ കുക്കറിലിട്ട് ഒരു അടി അടിക്കുക, നേരമില്ലാത്ത കാരണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കുക്കറിലിടുന്നത് അത്ര ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. എപ്പോഴും ഒരു പാത്രത്തിൽ വെച്ച് വേവിച്ച് കാച്ചുക ചെയ്യുക ഉരുളക്കിഴങ്ങൊക്കെ. ഇപ്പോൾ ഞാൻ കുക്കറിലിടാം. അപ്പോൾ ഒരു വിസിലിനങ്ങോട്ട് ആവുമല്ലോ, നേരമില്ലാത്ത കാരണേ.
ചോറിൽ കുറച്ച് വെള്ളം കുറഞ്ഞു എന്നൊരു ഇത്. അപ്പം ഞാൻ തിളപ്പിച്ചങ്ങോട്ട് ഒഴിക്കും. വെള്ളം ഞാൻ ഊറ്റിയിട്ട് ഊറ്റുമ്പോഴേ ഒരു അച്ചാർ പിന്നെ ഇന്നലെ ഇട്ട് വെച്ച അച്ചാർ ഇരിക്കുന്നു, കുറച്ചുള്ളൂ, കഴിയാറായി. എന്താ ഇന്നലത്തെ അച്ചാറാ, 2-3 ദിവസം ഈ അച്ചാർ ഇരിക്കും. തിരുമ്പി കൂട്ടിയ അച്ചാറില്ലേ, അതാ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച കുറേ ദിവസം ഇരിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഞാൻ ഒരു മാങ്ങയോ രണ്ട് മാങ്ങയോ എടുത്തിട്ട് ആക്കാം. അത് 2 ദിവസമൊക്കെ ഉണ്ടാവും എന്തായാലും ഇവിടെ എല്ലാവർക്കും. അവർ കഴിക്കുന്ന പോലെ ഇരിക്കും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് കഴിയും, ചിലപ്പോൾ കഴിക്കൽ കുറഞ്ഞാൽ 2 ദിവസത്തേക്കാവും. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് അടുത്തത് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതിന്ന് കാലത്തെ കഞ്ഞിക്ക് അതെന്തായാലും ഉപകരിക്കും നമുക്ക്. സാധാരണ തൃശ്ശൂർക്കാർ പച്ചമുളകൊന്നും കുത്തിക്കാച്ചണയിലിടില്ല കേട്ടാ. ഞാൻ നന്നായി ഇടും. എൻ്റെ ബിന്ദു പറയപ്പോഴും അമ്മ ഈ പച്ചമുളക് അധികം കൊണ്ട് ഇടാന്ന്. അവളിപ്പോൾ അങ്ങനെയാന്ന് തോന്നുന്നു കറി വെക്കുമ്പോൾ ഇവിടെ വല്ലപ്പോഴൊക്കെ വെക്കുമ്പോഴേ മുളക് പൊടി അതിന് കുറവിട്ടാലും മതി. പിന്നെ പച്ചമുളക് കുഴപ്പമില്ല, നല്ലതല്ലേ. ഞങ്ങളുടെ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടക്കേടില്ല പച്ചമുളക് ഇട്ടു എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എന്താണ് വെച്ച് കൊടുക്കുന്നത് വിചാരിച്ചാൽ അതെൻ്റെ കുട്ടികൾ കഴിക്കും കേട്ടോ. ടേസ്റ്റിലാവാനാണ് നമ്മളിവിടെ വെക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഹോട്ടലിൽ പോയി കഴിക്കാം. ഹോട്ടലിൽ നിന്ന് കാലത്ത് അവർ ചിലപ്പോൾ ചായ കുടിക്കും പോയിട്ട്, അപ്പം തന്നെ വിശേഷങ്ങൾ ഭയങ്കര അവരുടെ പൊട്ടയാർന്നു, രസം ഉണ്ടായില്ല അങ്ങനെയൊക്കെ പറയും. എൻ്റെന് ഞാൻ കേൾക്കാണ്ട് പറയണ്ടോന്ന് എനിക്കറിയില്ല. അതിന് രസമാവാത്ത കറികൾ കണ്ടാൽ എനിക്കറിയാം. ചോറും കറിയന്ന് അവിടെ ഉണ്ടാവും കുറച്ച് ബാക്കി. അപ്പം എനിക്ക് മനസ്സിലാവും ഇന്നത്തെ കറി അങ്ങോട്ട് പിടിച്ചിട്ടില്ലയാന്ന്. വെക്കുന്നതായാലും ചില ദിവസങ്ങളിൽ നമ്മളുടെ മാനസികാവസ്ഥ, നമ്മുടെ മെൻ്റൽ ഇതൊക്കെ വല്ല പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ അതൊക്കെ പാളിപ്പോവും. അതിനേക്കാട്ടിലും വലിയത് ചിലപ്പോൾ തലയിലുണ്ടാവേ. അപ്പോൾ അതവിടെ ഫ്ലാറ്റാവും. ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ വരെ നമ്മളുടെ മാനസികാവസ്ഥ നല്ലതായിരിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ആ മുഖത്തെ ആ ഒരു ജാട കാണിക്കാൻ വേണമെങ്കിൽ ആ ഒരു പ്രസരിപ്പ് നമുക്ക് വരുത്താൻ പറ്റില്ല. അത് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ തന്നെ ചില ഇതിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് എന്താ ഒരു ഉഷാറില്ലല്ലോ എന്ന്. ചില ദിവസങ്ങളിൽ ഉഷാറ് ചിലപ്പോൾ വയ്യാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ ഒരു ഉഷാറില്ലാണ്ട് ഇരിക്കുമ്പോൾ വീഡിയോകളും അതുപോലെ തന്നെയായിരിക്കും. ഞാൻ ഈ കറി വയ്ക്കുന്ന കാര്യം പറഞ്ഞ പോലെ കണ്ണ് നീറി തുടങ്ങിയിട്ട് അതാണ് ഒറ്റ കണ്ണടച്ച് നിൽക്കണത്. അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, വെള്ളത്തിലിട്ടാൽ മതി എന്നൊക്കെ പറയെങ്കിലും എനിക്ക് ഉള്ളി നന്നാക്കുമ്പോൾ കണ്ണീന്ന് വെള്ളം വരും കേട്ടോ.
എൻ്റെ സുജമോളും അതെ, പറ്റില്ല എന്നൊരു പണി പറയുന്നുണ്ടെങ്കിൽ ആള് ഉള്ളി നന്നാക്കാൻ വയ്യാട്ടമ്മ, കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാന്ന് പറയും. ഒരു വിസിൽ വന്നു കേട്ടോ, അത് മതി. മൊരിഞ്ഞു വരുമ്പോഴേക്കേ അതിൻ്റെ ചൂടൊന്നാറും. ഇത് കുറച്ച് നേരം വേണേ മൊരിഞ്ഞു വരാൻ. കാരണം എന്താ വെച്ചാൽ കുറേ ഉണ്ട് ഉള്ളിയൊക്കെ, നിറച്ച് ഉള്ളിയൊക്കെ ഇടും ഞാൻ. കണ്ടാ, ഇത്രയൊന്നും ഇടണ്ട കേട്ടാ. എൻ്റെ മോള് ഇന്നലെ സാമ്പാർ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് പറയാ, ഇത്രയും വിലയുള്ള സമയത്ത് ആരെങ്കിലും ഇത്രയധികം പച്ചക്കറി കുറേ കഷ്ണങ്ങളൊക്കെ ഇല്ലേ, എൻ്റെ ഭാഗ്യനായാലും എനിക്കായാലും ഒക്കെ സാമ്പാറിൽ കുറേ കഷ്ണങ്ങളുള്ളത് നല്ല ഇഷ്ടമാണ്, അതൊക്കെ പറക്കി തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ പച്ചക്കറിയല്ലേ, അപ്പോൾ ഇവിടെ ചേച്ചിയുണ്ട്, ബിന്ദുണ്ട്, അവരൊക്കെ പച്ചക്കറി കഷ്ണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കഷ്ണമൊക്കെ അധികം ഇടും. പക്ഷെ അവരൊന്നും ഇന്നലെ കഴിച്ചില്ല എന്നുകൊണ്ട് ഞാൻ കുറച്ച് കഷ്ണം കൊണ്ടുപോയില്ല വീട്ടിലേക്ക്. അപ്പോൾ പറയാ, ഇത്രയും വിലയുള്ളപ്പോൾ ഇത്രയധികം പച്ചക്കറി ഇട്ടിട്ട് സാമ്പാർ ആരാ വെക്കണമ്മാന്ന്. ഞാൻ പറഞ്ഞു, നമുക്ക് അതിന് കുഴപ്പമില്ലല്ലോ, രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത് വരുമ്പോഴേക്കും ഒരു കല അരിഞ്ഞ് വരുമ്പോൾ ഒരു കുന്നായിണ്ടാവും, ഞാൻ അതിട്ട് വയ്ക്കും. അപ്പം അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ആയാലും ഞാൻ നല്ലോണം ഇടും. അതിൻ്റെ വിറ്റാമിൻ്റെ കുറവൊന്നും പറയാൻ പാടില്ലേ ജോലി ചെയ്യുന്നവർക്ക്. ഉള്ളിയൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടൊക്കെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും ഇടാൻ നമുക്ക് ബുദ്ധിമുട്ടാട്ടാ. കാരണം ഒരു കറിയിലേക്ക് തന്നെ ഒരു 150 ഉള്ളിയൊക്കെ ഞാൻ എടുക്കും ചിലപ്പോൾ. നല്ല വിലയുള്ളപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. വില കുറവ് ചില സമയത്തൊക്കെ ഉള്ളിക്കൊക്കെ വളരെ നിസ്സാര വില ഉണ്ടാവുള്ളൂ. ഞാനങ്ങനെ വില കൂടുതലോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ മോനായാലും അതെ ഭാഗ്യനായാലും അതെ വില കൂടിയ ഉപ്പേരികൾ വെച്ചോന്നോ അത് നോക്കേയില്ല, അത് അതിനറിയില്ല എന്തിട്ടമ്മ ചെയ്യുന്നത് തന്നെ അറിയില്ലാത്ത ആളാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ വയ്ക്കും. 200 രൂപ ബീൻസിന് വരുന്ന സമയത്തായാലും ഞാൻ ബീൻസ് എടുത്ത് കറി വയ്ക്കും. പുട്ടുപൊടി തന്നിട്ടാ ശരിയാവില്ല. വലിയ വലിയ മുഴുത്ത പൊടിയാണ്, നമ്മൾ പൊടിക്കുന്ന പൊടിയല്ല, അവർ നമ്മൾ കടയിലുള്ളതന്നെ, അതിനൊരു മുഴുപ്പ് കൂടുതലാണ്. അപ്പം അത് ഇങ്ങനെ വെറു വെറുന്ന് കെടുക്കുള്ളൂ. ഒരു ലേശം മുളകും പൊടി ഇടും, നല്ലൊരു കളറും ഒക്കെ കിട്ടും. അരി ഇതേ വെന്തു ഊറ്റാറായിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, കളയട്ടെ. വെള്ളം ഒഴിച്ചത് ഇത്തിരി അധികമായി പോയ കാരണം കേട്ടാ, അല്ലെങ്കിൽ ഞാൻ ഉരുളക്കിഴങ്ങിന്റെ വെള്ളമൊന്നും ഊറ്റേണ്ട കാര്യമില്ല. അതിൻ്റെ വിറ്റമിൻ മുഴുവൻ പോയില്ലേ എന്ന് പറയുമ്പോൾ. പക്ഷെ നമ്മളതൊന്നും നോക്കാറില്ല കേട്ടാ. സമയത്തിനനുസരിച്ചാണ് ഞാൻ ജോലി ചെയ്യുന്നത്. വളരെ തിരക്കുള്ള ഈ സമയത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പം അതും ഇതൊന്നും നോക്കി നിൽക്കാൻ നമുക്ക് സമയമില്ല. അപ്പം നമ്മൾ ആ വന്ന പടി ചന്തെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ അങ്ങോട്ട് ചെയ്യും.
എനിക്ക് നമ്മളുടെ അതിൽ വെന്ത് വരുമ്പോൾ അങ്ങനെ കുഴയൊന്നുമില്ല. കൂർക്ക അതങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് കുക്കറിൽ ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നേരത്തിൻ്റെ പരിമിതി കാരണമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞു. അപ്പോൾ വീണ്ടും എല്ലാവരും പണികളിലേക്ക് തന്നെ പോയി. അപ്പോൾ ഈ തക്കാളി ഇവിടെ കിടക്കേണ്ടതൊന്ന് തെരഞ്ഞങ്ങട് മുകളിലേക്ക് കൊടുക്കണം. അപ്പോൾ മുകളിലാണ് നമ്മുടെ കട. ഇപ്പൊ തക്കാളി പെട്ടിയിലത്തെ തക്കാളികളൊക്കെ നനഞ്ഞിട്ടാണ് വരേ. അപ്പൊ നമ്മളിവിടെ അങ്ങനെ വിരിച്ചിടും. അപ്പൊ ആ നനവ് പോകുമ്പോ ഫാനും കൂടി ഇടുമ്പോ ഇത്തിരി ഒരു ഡ്രൈ ആയി കിട്ടും നമുക്ക്. അപ്പൊ നിറച്ചിവിടെ പരത്തിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അത് വിജിലിക്കൊക്കെ കഴിഞ്ഞപ്പോ കഴിഞ്ഞു. ഇനി അടുത്തത് കുറച്ച് പരത്താണ്ട് അത് പരത്തണം. ഇതങ്ങോട്ട് എടുത്തിട്ട് വേണം കറി വെക്കട്ടെ. ഇനി എന്നിട്ട് അടുത്ത പണികളെടുക്കാം. അല്ലെങ്കിൽ പണികളെടുത്ത് വരുമ്പോൾ എനിക്ക് കറി വെക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരും. അപ്പൊ ഒന്ന് പരിപ്പും പടവലങ്ങയാണ് കറി. പടവലങ്ങ, പരിപ്പ്, പടവലങ്ങ, തക്കാളി, അത് പിന്നെ പപ്പടവും വറുത്ത കാലത്ത് ഉപ്പേരിയുണ്ടല്ലോ, അതും കൂടിയായി അങ്ങോട്ട് ഇന്നത്തെ അങ്ങോട്ട് ഓടിക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പടവലാട്ടാ, ഭാഗ്യൻ്റെ പടവലത്തോട്ടത്തിലത്തെ പടവലം. പച്ചമുളകില്ലാത്ത കേസില്ലല്ലോ നമ്മുടെ. അപ്പോൾ പച്ചമുളക് 2-3 എണ്ണം അരിഞ്ഞിടും. ഇത്തിരി പുളി ഉണ്ടാവാൻ വേണ്ടി ഞാൻ ഇത്തിരി പച്ച തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയിടാട്ടോ വേണമെങ്കിൽ, നല്ല പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ മാങ്ങയിടാം. ഇന്ന് നാളികേരം ഉടച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത് കണ്ട. അപ്പം ഞാനിത് ചെറുതാക്കി അങ്ങോട്ട് അരിയും. ഈ ഇവിടുത്തെ വേണമെങ്കിൽ അങ്ങോട്ട് കളയാട്ടോ നമുക്ക്, അല്ലെങ്കിൽ കൂട്ടാൻ്റെ കളർ അങ്ങോട്ട് പോയിട്ടേ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതങ്ങനെ അങ്ങോട്ട് ചെത്തി കളഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കും. പാല് പിഴിയുന്നതാണെങ്കിൽ കുഴപ്പമില്ലേ, നമ്മൾ കരച്ചൊഴിക്കാനുള്ളതാണ്. അപ്പം അത് കൂട്ടാൻ്റെ കളറിനൊരു വ്യത്യാസം വരും. ചാക്കിലൊക്കെ കൊണ്ടുവന്ന് ഇടുമ്പോഴൊക്കെ പൊട്ടണതാ. ഞാൻ പൊട്ടിയതൊക്കെ തെരഞ്ഞ് നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ. കാരണം അല്ലാണ്ട് അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് കറി വെക്കാനായിട്ട് കുഴപ്പമില്ലല്ലോ. അപ്പം എല്ലാം അത് ഞാൻ അങ്ങനെ ചെത്തി എടുത്തു കണ്ടാ. കുറച്ചീശൊക്കെ ഉണ്ട് കേട്ടാ. ഇങ്ങനെ നൈസാക്കി അരിഞ്ഞാലാണ് നമ്മുടെ മിക്സിയിൽ അരിയുള്ളൂ. ആദ്യം ഒന്ന് വെള്ളമില്ലാണ്ട് അങ്ങോട്ട് ഞാൻ പൊട്ടിക്കും, എന്നിട്ട് പിന്നെ അരക്കും.
അപ്പോൾ ദേ രണ്ട് ഉള്ളിയും കുറച്ച് ദേ നല്ല ജീരകല്ലേ അതും പിന്നെ രണ്ട് വെളുത്തുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒന്ന് ചതയ്ക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ച് അരയ്ക്കുക. അപ്പോൾ ഇത് ചതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അതിലിട്ടിട്ട് അരച്ചെടുക്കാം. നമ്മുടെ തക്കാളി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് കറി വറുത്തിടാന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എൻ്റെ പണി കഴിയുമല്ലോ. അപ്പോൾ വേറെ പണികളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. നല്ല കട്ടിയുണ്ട് കേട്ടാ. മഴ പെയ്യാ മഴ, അപ്പോൾ തീരെ കേൾക്കില്ല ഒന്നും. അപ്പോൾ പുളീനൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടേ ഒരു പകുതി മാങ്ങ നമ്മളതിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു പുളി പോരാ, തക്കാളിയിലെ പുളി മതിയാവും വെച്ചിട്ടാണ് ഞാൻ ഇരുന്നേ. ഇവിടെ അത്ര പുളി അങ്ങോട്ട് ഇഷ്ടല്ലേ ആർക്കുമേ. അപ്പം അതങ്ങോട്ട് പോരാ. അപ്പം അതും കൂടി അങ്ങോട്ട് ആവട്ടെ, മാങ്ങയും കൂടി ആകുമ്പോൾ ശരിയാവും. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി ദേ സൂപ്പറായിട്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഈ പ്ലാസ്റ്റിക് കമ്പനിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്നും മേടിക്കാറുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കടയിൽ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം രണ്ട് കൊട്ട മേടിക്കണം. ഒരു കൊട്ട നാൾ ഇവിടുന്ന് മേടിച്ചുകൊണ്ടായിട്ടേ എപ്പോഴും തല്ലൂട്ടാ, എല്ലാവർക്കും കൂടി അത് ഒരെണ്ണം വേണം ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഇടാൻ നല്ല സുഖമാണ് നമുക്ക്, കവറ് വെള്ളമൊക്കെ ഇടാൻ നല്ല സൗകര്യം ചെറിയ കൊട്ടയെ കാരണം. അപ്പം അങ്ങനത്തെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ അവിടെ. ഞാൻ നാൾ കാണിച്ചു തന്നല്ലേ നിങ്ങൾക്ക്. വർക്ക് ഏരിയയുടെ ഷീറ്റൊക്കെ ഇട്ടു കേട്ടോ നമ്മൾ. അപ്പോൾ ഷീറ്റ് ഇട്ടപ്പോൾ നമ്മൾ ഈ ചുമരിൻ്റെ അവിടെ നിന്ന് ഇത്രയ്ക്ക് ഇങ്ങനെ നീങ്ങിയിട്ടാട്ടോ ഷീറ്റ് ഇട്ട് നോക്കണം. കൂടാതെ മിറ്റാണ്, മിറ്റത്തിന് ഇത്തിരി എന്തായാലും ഇനി വേറൊരു ഷീറ്റ് മേഞ്ചി വന്നില്ല, കുറച്ചങ്ങോട്ട് നീട്ടിയിട്ട് കുഞ്ഞേട്ടൻ എൻ്റെ ചേട്ടനാട്ടാ മേഞ്ഞത്.
അപ്പോൾ നീട്ടി കിടുന്ന കാരണം നമുക്കിവിടെ ഇനി ലോക്ക് കട്ട എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ മിറ്റം അത് കാരണം അലങ്കോലപ്പെടുത്തി കിടത്തിയോക്കാണ്. പിന്നെ ഒന്നും ശരിയായിട്ടില്ല. ഒക്കെ ദേ അവർ മുളകളൊക്കെ ദേ മാറ്റി വയ്ക്കുന്നു. ബിജുവേട്ടൻ്റെ വാർക്കയൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാവും. പിന്നെ ദേ നമുക്ക് നമ്മുടെ ദേ അടുത്ത മതിലാണ് കേട്ടോ കാണുന്നത്. അവിടം വരെ ഇനിയൊരു സ്ഥലമുള്ളൂ. ഞാൻ ദേ ഇവിടെ ചുമര്, ഇവിടെ നിന്ന് ദേ അത്രയ്ക്ക് സ്ഥലം ഇനി ഇവിടെ ബാക്കിലുള്ളൂ. ഫ്രണ്ടിലും ഒരു കുറച്ച് സ്ഥലമുണ്ട്. അപ്പം അത്ര സ്ഥലമാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ നല്ല സ്ഥലമുണ്ട് കേട്ടോ. എത്ര സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്ര വീതിയും പിന്നെ കണ്ട ഇങ്ങോട്ട് കുറേ നീളമുണ്ട്. അത് കാരണം കുഴപ്പമില്ല. ഇവിടെ സൗകര്യമാണ് സുജമോൾക്ക് നല്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടാണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അച്ഛൻ നല്ല പണിയില്ലാട്ടാ. എന്താ ബേക്കറിയും ശരിക്കും കെട്ടുകാട്. അച്ഛൻ്റെ പണി മതിയെന്ന് വിചാരിച്ചു. ബിജുവേട്ടനും പറഞ്ഞു അത് അച്ഛൻ ചെയ്തോളും, കുഴപ്പമില്ല, അച്ഛനറിയുന്നതല്ലേ. ബിജുവേട്ടൻ്റെ പണിക്കാർ മുകളിൽ പണിയുണ്ട് പരക്കനിടൽ. ഇതൊന്നും ആളുടെ പണിയിൽ പെട്ടതല്ലേ. അപ്പോൾ പിന്നെ ചെയ്തു തരൂട്ടാ, ചെയ്തു തരാണ്ടല്ല. പക്ഷേ നമുക്ക് നമ്മുടെ അച്ഛൻ ചെയ്യണ കാരണം ഇപ്പം അച്ഛന് ഇത്തിരി പണിയും കുറവാണ്. അപ്പോൾ അതങ്ങോട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചു. ഞാൻ കടയിൽ നിന്ന് ഇത്തിരി നേരത്തെ പോകുന്നതാണ് അച്ഛൻ ഇവിടെ ഉള്ള കാരണം.
സിമെന്റ് വേണം, സ്വല്പം സിമെന്റ് വേണം.
വേണ്ട, ഇത്രയ്ക്ക് നീളമുണ്ട്. ഇവിടെ ഡ്രസ്സ് നല്ല മുകളിലല്ലേ വന്നിക്കണ്. അത് കാരണം തന്നെ നമുക്ക് അഴക്ക കെട്ടിയിരുന്നെങ്കിൽ സുജമോൾക്ക് എത്താൻ പാടാ. പക്ഷെ മാമൻ എന്തെങ്കിലും ഒരു ഐഡിയ കാണിച്ചു കൊടുക്കും. അല്ല കമ്പി എങ്ങാനും നീട്ടിയിട്ടിട്ട് അത് മഴയ്ക്ക് കെട്ടാനുള്ളൊരു എന്തെങ്കിലും ഒരു ഒപ്പിച്ചു കൊടുക്കുമായിരിക്കും. മുകളിലും ഡ്രസ്സ് ഇടാത്ത കാരണേ ഇവിടെ ആകുമ്പോൾ 2-3 അഴക്ക കെട്ടിയ കുറേ ഇടാമല്ലോ തുണികൾ. അതിനാണ് ഇവിടെ ഇങ്ങനെ വർഷക്കാലത്തിനെ ഒരു ഇത് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. സിജുമോൻ പറഞ്ഞു മതി, നീട്ടി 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 കുറേ ആയില്ലേന്ന്. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഇല്ലെങ്കിലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം, പക്ഷെ അതല്ലല്ലോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് തൊട്ട് അറ്റം വരയ്ക്കുന്നുണ്ട്. കേറിക്ക് മോള് പൊക്കോ. മോൻ പിടിക്കുകയല്ലേ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തിയിട്ട് നമ്മൾ.
അങ്ങനെ ഇന്നലത്തെ വീഡിയോയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇന്ന് ആണ് കടയിൽ വന്നിരിക്കുമ്പോൾ ഇന്നലെ വീഡിയോ ഫുള്ളാക്കാൻ എനിക്ക് പറ്റിയില്ല. സുജമോളോടന്നൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് ടയേർഡായപ്പോൾ ഞാൻ പിന്നെ അത് ഫുള്ളാക്കിയില്ല. അപ്പോൾ ഇന്നാണ് പിന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊടുന്ന് ഈ ഒരു സന്തോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതേ കാറെടുത്ത് പോവാൻ പോവാട്ടാ. അവിടെ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ആ സീറ്റ് ബെൽറ്റ് ഇടാനോട് മാളുവിനോട്. അങ്ങനെ ഞങ്ങളുടെ കാർ ദേ KMBയിലേക്ക് എത്തിട്ടോ.
ലഡു മേടിച്ചിട്ടുണ്ട്, ലഡു.
ലഡു എല്ലാവർക്കും കൊടുക്കുമോളൂ. അപ്പൊ അങ്ങനെ നമ്മള് വരും വഴിക്ക് മോൻ കുറച്ച് ലഡു ഒക്കെ വാങ്ങിച്ചു സ്റ്റാഫുകൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കടയിൽ ലഡു ഇപ്പൊ ഇത്തിരി കുറച്ച് കുറവാണ്. അത് കാരണം നമ്മളെ വിറ്റുപോയി നമ്മുടെ കടയിലത്തെ.
ലഡു ഒക്കെ വിറ്റുപോയി നമ്മുടെ വൈകുന്നേരമായില്ലേ?
ഇല്ല. അപ്പൊ നല്ലതാണോ?
നമ്മളവിടെ വരുന്ന വഴിക്ക് മേടിച്ചു. നല്ല ലഡു, നല്ല ഫ്രഷ് ലഡു.
സൂപ്പറാ. അപ്പൊ അങ്ങനെ കാറ് ഇവിടെ എത്തി. ഇനി ഞാൻ ഇന്നത്തെ ദിവസം എൻ്റെ സുജമോളെയും സുജുമോനെയും ഇവരൊക്കെ മണ്ടമ്പട്ടേന്ന് ഞാൻ മാളൂരിൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷം കൂടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മള് വല്ലൂരിലെത്തിട്ടാ, മോളൂരിൻ്റെ അടുത്തെത്തി, ഞങ്ങളെല്ലാവരും എത്തി. കാണിച്ചു കൊടുത്ത മോളോ, മണ്ട മഴ പെയ്യ, കാറ്റും മഴയും ഒക്കെ ഉണ്ട് കേട്ടാ.
വല്ലൂരത്തെ മഴയ്ക്ക് ഭയങ്കര ഭീകരതയാ.
ഭയങ്കര വെയിലാണെങ്കിൽ നല്ല വെയിലും മഴയാണെങ്കിൽ നല്ല മഴയല്ലേ. അപ്പുറത്ത് ഞാൻ കാട് കാണിച്ചു തരാം കേട്ടാ. മോളൂര് വീഡിയോയിൽ എപ്പോഴും കാണുന്നതാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. നല്ല രസമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ. എന്നോട് പലരും വന്ന് കടയിൽ വരുമ്പോ ഭയങ്കര ഒരു മഴ പെയ്തിട്ട് ഏത് ഇവിടെ വരെ നനയാ, എന്താ ചവിട്ടിയൊക്കെ നനഞ്ഞു. കാടിന്റെ ഉള്ളൊന്നും കാണാനില്ല കണ്ടാ, ഭയങ്കര മങ്ങി അങ്ങട്. മഴ, നല്ല മഴ പെയ്യുന്നുണ്ട് അവിടെ കാട്ടില്. അതെ, പല ആൾക്കാരും കഴിഞ്ഞ ദിവസം ഇന്നലെ വരാനോട് ഒരു അവിടിശ്ശേരിയിലാ എവിടെയാ ആ കൊല്ലൂര് വശത്തുള്ളൊരു കുട്ടിയാ, പേര് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മാളുവിനോട് പറഞ്ഞോളൂന്ന്. കൊറേ ആൾക്കാർ വരുന്നതാണേ, മമ്മേനെ കാണിക്ക്. അപ്പൊ ഓരോരുത്തർ വരുമ്പോ പേരും വീടും നാടും അവരുടെ അതൊക്കെ പറയാ എന്നോട്. ഞാൻ പലതും ചിലപ്പോ മറക്കും. ഒന്നാമത്തേല് നല്ല തിരക്കിലൊക്കെ ആവും അവര് വരുന്നത്. അപ്പൊ അവർക്കൊക്കെ വലിയൊരാഗ്രഹമാണ് മാളുവിന്റെ നാട്ടിൽ വന്ന് ഈ വല്ലൂരിലത്തെ ഈ ഭംഗി ഈ സ്ഥലങ്ങളൊക്കെ കാണണം എന്നുള്ളത്. അപ്പൊ നമ്മള് ഇപ്പൊ ഞാനായാലും വീഡിയോസുകൾ ഇങ്ങനെ കാണുമ്പോ, പല വീഡിയോകളും കാണുമ്പോ നമുക്ക് തോന്നാറില്ലേ, ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോ, ഇങ്ങനെ കാറൊക്കെ ഓരോ സ്ഥലങ്ങളിൽ കൂടിയൊക്കെ പോകുമ്പോ നമുക്കും തോന്നും, അയ്യോ അവിടെ ഒന്ന് കണ്ടെങ്കിൽ നല്ലതാണെന്ന്.
നല്ല ഭംഗിയാണ്.
അതുപോലെ പലവർക്കും ഉണ്ട് കേട്ടാ മോളുവിന്റെ വീഡിയോകള് കാണുമ്പോ ഈ വശമൊക്കെ ഒന്ന് വന്ന് കാണണം എന്നുള്ള ആഗ്രഹം പല ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. അവിടെ വന്ന് പറയാറുണ്ട്, അവിടേക്ക് പോവാ, ഇവിടേക്ക് തലൂരിന്ന് ഒരുപാട് ദൂരം ഇങ്ങോട്ട് വരണേ. അപ്പോ എന്റെ മോളൂന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ട് എന്റെ ഭാഗ്യം ഇങ്ങോട്ട് കൊണ്ടുവന്ന കാരണം നമ്മൾക്ക് ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ.
അല്ല അമ്മ, ഞാൻ ചോദിക്കട്ടെ അമ്മ, ഭാഗ്യം ആദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴേ, അല്ല അമ്മ കണ്ട് നമുക്ക് അന്ന് പെണ്ണിന്റെ അമ്മ വീട്ടിൽ കാണില്ല, അമ്മയൊന്നും കാണലില്ലല്ലോ.
ആ അമ്മ ചില മിക്കയിടത്തും ഇല്ല, ചിലവരൊക്കെ വന്ന് കാണുന്നവരുണ്ട്.
നമ്മുടെ നാട്ടില് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ അച്ഛൻ, അച്ഛന്റെ വീട്ടുകാര്.
അല്ല അന്നുണ്ട് അമ്മ കാണലൊക്കെ ഉണ്ട്. ഞാൻ വന്നിണ്ടായിരുന്നില്ല.
ഉവ്വാല്ലേ?
ഞാൻ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് മക്കളുടെ വീട്ടിലേക്ക് ഞാൻ പോയിണ്ടായിരുന്നില്ല.
ഉം ഉം.
അടക്കള കാണാൻ പോക്ക് ആണ് അമ്മ പോവല്ലേ, വീട് കാണാൻ പോലൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പല കാരണങ്ങളും ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ ആവുമ്പോ എൻ്റെ മനസ്സിലത് നടക്കാനുള്ളതാണെങ്കിൽ നടക്കും. അത് എൻ്റെ മനസ്സിലൊരു വശത്തുണ്ട്, ദൈവം നിശ്ചയം അതാണെങ്കിൽ അത് നടക്കും. പക്ഷെ എനിക്കത് അയ്യോ അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ ഭാഗ്യൻ്റെ ഒരു ചെറിയ വീടല്ലായിരുന്നേ, ഞാനത് കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ മോളങ്ങോട്ട് കൊടുക്കുമ്പോൾ.
വീട്
ഞാൻ അടക്കള കാണാൻ വന്നിട്ട് പിന്നെ ഈ സ്ഥലത്തിൽ ഇവിടെ ഈ വീടിരിക്കുന്ന ചുറ്റുപാടൊക്കെ ഇല്ലേ, അന്ന് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അവര് കണ്ട് ആദ്യമുള്ളവരൊക്കെ കണ്ടിണ്ടാവും അമ്മ.
ആ മുന്നിലത്തെ വീഡിയോ ഒക്കെ നിങ്ങളെടുത്ത് നോക്കണം മോളുവിന്റെ, അപ്പോഴത് മനസ്സിലാവുള്ളൂ. ഒരു ഭീകരാവസ്ഥയായിരുന്നു അന്ന്, ഇങ്ങനെ ഒരു ഭയങ്കരമായ
അല്ല, അന്ന് ഞാൻ ചോദിക്കാൻ വന്നതല്ല, അന്ന് അമ്മയ്ക്ക് പേടിയാ വരണ വഴിയും നമ്മുടെ കുറച്ച് കാട് പ്രദേശമല്ലാടമ്മ.
ഒയ്യോ ഭയങ്കരായിരുന്നല്ലോ. രാത്രി ഒരു ദിവസം ഞാനേ ഇങ്ങോട്ട് വന്ന മോളുവിന്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അച്ഛൻ വണ്ടി വാങ്ങിച്ചു. കാരണം ഇങ്ങോട്ട് വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അച്ഛനെ വണ്ടി ഡ്രൈവിങ് പഠിപ്പിച്ച് വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തത്. അച്ഛൻ പെട്ടെന്ന് പഠിച്ചത് വാങ്ങിച്ചു കേട്ടാ. എന്നിട്ട് ഒരു ദിവസം തിരിച്ചങ്ങോട്ട് പോകുമ്പോ ഇത്തിരി വൈകിണ്ടായിരുന്നു രാത്രി. എനിക്ക് അച്ഛന്റെ വണ്ടിയുടെ പിന്നിലിരുന്നിട്ട് പോയിട്ട് എനിക്ക് എന്തൊരു പേടിയായിരുന്നു. അന്ന് വെച്ചാൽ വിജനമായൊരു സ്ഥലമായിരുന്നു. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഒരേ വീടുകളുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല കേട്ടാ, ഇപ്പൊ ഇഷ്ടം പോലെ.
ഇവിടെ കുറേ വീടുകളുണ്ട്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ അടുത്ത വീഡിയോയിൽ വേറെ വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.